What the hell?
ഇവനാണ് തമ്പി. കള്ളക്കമ്മട്ടത്തിൽ മഹാത്മാവിന്റെ മുഖമുള്ള നോട്ടുകൾ അടിച്ച് വിതരണം ചെയ്യുന്ന മാഫിയ ഗ്രൂപ്പിന്റെ ആടുതല്ലി. സത്യം പുറത്തു കൊണ്ടുവരാൻ പ്രാപ്തിയുള്ളവരുണ്ടെങ്കിൽ ശ്രമിച്ചു നോക്ക്, കുറെ ഉണ്ടോ ഇവനൊക്കെ പറയാൻ.
തനിക്ക് ആരും അങ്ങോട്ട് കയറി വരാൻ അനുവാദം തന്നെ? എടാ, ആരോട് ചോദിച്ചിട്ടാ താനിപ്പോ ഇങ്ങോട്ട് എഴുന്നള്ളിയെന്ന്?
മാഡം വർമ്മ, ഈ മുഖം ദർശിക്കാൻ ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്ത് അകത്ത് കയറാൻ എനിക്ക് സമയവും സൗകര്യമില്ലായിരുന്നു. ഞാൻ കയറി വന്ന വർഷാവർമ്മയുടെ കിടപ്പറയിലേക്കൊന്നുമല്ലല്ലോ. ഇത് നിങ്ങളുടെ ഓഫീസ് കം റെസിഡൻസ് ആയതുകൊണ്ടാണ്. ഇവൻ ഈ നാട്ടിൽ നിന്ന് മുങ്ങിയേനെ. പിന്നെ മുസോറി ട്രെയിനിങ് കോളേജിൽ നിന്ന് പുറത്തിറങ്ങിയ എല്ലാവരും കൂടെ വിചാരിച്ചാലും ഇവനെ പിടികിട്ടില്ല. ഓ,
താൻ പോലീസിന്റെ പണി ചെയ്യണ്ട, അതിനോട് ആളുണ്ട്.
ആരാണ്? നിങ്ങളാണോ സാർ? ഇല്ല, എനിക്കിവനെ പിടികിട്ടിയത് ഒരു കേന്ദ്രമന്ത്രി പൊങ്കവന്റെ കട്ടിലിന്റെ അടിയിൽ നിന്നാണ്. പാവപ്പെട്ട നിങ്ങളൊക്കെ വിചാരിച്ചാൽ അവിടം വരെ കയറി ചെല്ലാൻ കഴിഞ്ഞേക്കും. പക്ഷെ നീട്ടിപ്പിടിച്ചൊരു സല്യൂട്ട് അടിച്ചിട്ടെങ്കിൽ തിരിച്ചു പോരണം. അക്കാര്യത്തിൽ നിങ്ങളുടെ വർഗത്തോട് എനിക്ക് സഹതാപമുണ്ട്. ലോക്കൽ സിനിമകളിലെ പോലീസ് ഹീറോമാരെ അനുകരിച്ച് മസിൽ പിടിച്ച് ഇംഗ്ലീഷ് പറഞ്ഞിട്ടൊന്നും നീതിന്യായ വ്യവസ്ഥിതികൾ ഈ നാട്ടിൽ പരിരക്ഷിക്കപ്പെടുകയില്ല.
Mister Parameswaran, you may go now.
No no.